വി വി ഐ പി മണ്ഡലമായ വയനാട്ടിലേക്കാണ് പോകുന്നത്. ദീപക് മോഹൻ നൽകും വിവരങ്ങൾ. ദീപക്, രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ വലിയ ചർച്ചയായതാണ്. കഴിഞ്ഞ തവണത്തെ ഒരു രാഹുൽ ഇഫക്ട് ഇത്തവണ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ആനി രാജയും കെ സുരേന്ദ്രനും എത്രത്തോളം വോട്ടുകൾ പിടിക്കും അവിടെ?
വിനീത, രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുപ്പത്തിയേഴ് വോട്ടാണ് കഴിഞ്ഞ തവണ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. എന്നാൽ ഇത്തവണ രാഹുലിന്റെ ഭൂരിപക്ഷം കുറയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ കോൺഗ്രസ് ക്യാമ്പ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അഞ്ചു ലക്ഷത്തിന് മുകളിലേക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസ് ക്യാമ്പിനുണ്ട്. എന്നാൽ എതിർ സ്ഥാനാർത്ഥികളായി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ആനിരാജ എത്തിയതോടുകൂടി കൂടുതൽ വോട്ട് ഇടതുപക്ഷത്തിന് ആനിരാജ പെട്ടിയിലാക്കും എന്നൊരു വിശ്വാസം കൂടി ഇപ്പോൾ പൊതുവിലായുണ്ട്. കാരണം ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ആനിരാജയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യമായി പ്രചരണത്തിനായി എത്തിയതും ആനിരാജയായിരുന്നു. മാത്രമല്ല, പ്രചരണത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും മുൻപിലാണ് ആനിരാജ. ബൂത്ത് തലം മുതൽ നിയോജക മണ്ഡലം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ആനിരാജ ഒരുപാട് മുന്നിലാണ്. ഏറ്റവും ഒടുവിലായി വന്ന ഒരു ഒടുവിലായാണ് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ എത്തിയത്. കെ സുരേന്ദ്രനും ഏറ്റവും താഴെത്തട്ടിലേക്ക് വരെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെത്തി. ഏതായാലും കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ത്തേക്കാൾ അപേക്ഷിച്ച് ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം കുറയുമെന്നാണ് പ്രതീക്ഷ.
ശരി
അതോടൊപ്പം ബി ജെ പിയും കൂടുതൽ വോട്ടുകൾ ഇത്തവണ നേടും.
ശരി, അതുതന്നെയാണ് അവിടെ വയനാട്ടിലെ ചിത്രവും. ഏതായാലും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നേടാനാകുമോ എന്നത് തന്നെയാണ് ഉറ്റുനോക്കപ്പെടുന്നത്. കെ സുരേന്ദ്രനും ആനി രാജയും പരമാവധി വോട്ടുകൾ പിടിക്കുമെന്ന് തന്നെയാണ് കരുതുന്നതും.